Brahmanandam Paramasukhadam Kevalam Jnanamurtim Dvandvateetham Gaganasadrisham Tattvamasyadilakshyam Ekam Nityam Vimalamajalam Sarvadhi Sakshibhutam Bhavadeetham Trigunarahitham Sadgurum Tam Namami. Ekadantaya Vidmahe Vakratundaya Dhimahi Tanno Dandih Prachodayat. Hastindranana Induchoodamarunachayam Trinetram Rasadashlishtam Priyaya Sapatmakaraya Swangasthaya Santhatham. Beejapooragadaadhanustrishikhayukchakrabjapaasholpala Vrihyagrasvavishanarathnakalashan Hasthairvahantam Bhaje. Aashasurashi Bhavadangavalli Bhasaiva dasīkrita-dugdha-sindhum Mandasmithairnindita-sharadendum Vande Vande Aravindasana Sundarim Tvam. Ya Devi Chandamundau Tribhuvana Nalini Varanau Devashatru Drishtva Yudholsavetau Drutataramabhiyadasini Kruttakandhau Krutva Talraktapanolsavamadamudida Sattahasathi Bhima. Sasmagam Vairivargam Sasmagam Vairivargam Shamayatu Tarasa Shamayatu Tarasa Bhadrada Bhadrakali. Sarvamangalamangalye Shive Sarvartha Sadhike Sharanye Trayambake Devi Narayani Namostute. Sri Mahadevi Namah. Sri Mahadevi Namah.
സ്വാഗതം. ഭദ്രപ്രിയ എന്ന നാമത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. ഭദ്രമായിട്ടുള്ള എല്ലാത്തിനെയും ഇഷ്ടപ്പെടുന്നവൾ എന്ന് നമുക്ക് ആ നാമത്തിന് അർത്ഥം നൽകാവുന്നതാണ്. അപ്പൊ ഏതൊക്കെ ഈ ഭദ്രമായത്? മംഗളകരമായിട്ടുള്ളതിനെയൊക്കെ നമ്മൾ ഭദ്രമായത് എന്നൊക്കെ പറയും അല്ലെ? അതേമാതിരി ക്ഷേമം നൽകുന്നതിനെയൊക്കെ ഭദ്രമായത്, ഭദ്രം കർണേഭി ശൃണുയാമ ദേവ എന്നൊക്കെ കേട്ടില്ലേ? ഭദ്രമായത്, ക്ഷേമം നൽകുന്നത്, മംഗളം നൽകുന്നത്. അതേപോലെ തന്നെ സമൃദ്ധിയെ നൽകുന്നത്, അതേപോലെ തന്നെ മേരു, ശിവൻ, ഇങ്ങനെയൊക്കെയുള്ള മംഗളകരമായിട്ടുള്ള അർത്ഥത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് ഏത്? ഭദ്രം എന്നുള്ളത്. ഭദ്രകാളി എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ? ഭദ്രത്തെ ആളുന്നവളാണ് ഭദ്രകാളി. മംഗളത്തെ പ്രദാനം ചെയ്യും. ആ ഒരർത്ഥത്തില് ഭദ്രകാളി, ഭദ്രമൂർത്തി, അത് നമുക്ക് വരുന്നുണ്ടത് ഭദ്രമൂർത്തി എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ഭദ്രം എന്ന് പറഞ്ഞാൽ മംഗളം, ക്ഷേമം എന്നൊക്കെ അർത്ഥമുള്ളത്. മംഗളം പ്രിയമായുള്ളവൾ, ഇഷ്ടപ്പെടുന്നവൾ, അല്ലെങ്കിൽ മംഗളകരമായിട്ടുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ആ ആ ശ്ലോകം തന്നെ നമുക്ക് ചിന്തിച്ചാൽ അറിയാം അല്ലേ? സർവ മംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ അല്ലേ? ഈ പ്രപഞ്ചത്തില് മംഗളകരമായിട്ടുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടോ എന്തെടുത്തോളൂ നിങ്ങൾ. മാംഗല്യവതികളായ സ്ത്രീകള്, ഈ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ കഴുത്തിലണിയുന്ന ആ താലി, അതിനെ മാംഗല്യസൂത്രം എന്നാണ് പറയുക. താലിന്നും കൂടെ അല്ല, അതിനെ മനോഹരമായിട്ടുള്ള ഒരു പദമാണ് മാംഗല്യ സൂത്രം എന്ന്. ആ മാംഗല്യസൂത്രത്തിൽ നിൽക്കുന്നത്, ഉള്ളത് ഭഗവതിയുടെ ചൈതന്യമാണ്. അതേമാതിരി വിളക്ക്, പത്മം, ഈ വിഗ്രഹങ്ങള് എന്തെടുത്തോളൂ, പൂർണ്ണകുംഭം, നമ്മളുടെ മുമ്പിൽ നമ്മൾ കാണുന്ന എന്തൊക്കെ മംഗളകരമായ വസ്തുക്കളുണ്ടോ അതിലൊക്കെയുള്ള മംഗലത്വം ദേവിയാണ്. ആ മംഗളത്വത്തെ പ്രദാനം ചെയ്യുന്നവളാണ് ആര്? ലളിത ത്രിപുര സുന്ദരി ഭഗവതി. അപ്പൊ ആ ഭദ്രപ്രിയയാണ് മംഗള ഭക്തൻ എന്നത്. ഭക്തന്മാർക്ക്, ആരാധകർക്ക് എല്ലാവിധത്തിലുള്ള മംഗളത്തെയും പ്രദാനം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവൾ നമ്മൾ പറയാം. എല്ലാവിധത്തിലുള്ള ഭദ്രങ്ങളെയും മംഗളങ്ങളെയും പ്രിയമായുള്ളവൾ, ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ഭദ്ര ശബ്ദം കൊണ്ട് ശിവൻ എന്നുള്ള ഒരർത്ഥമുണ്ട്. അപ്പോ എന്താ വരിക? ശിവനെ ഇഷ്ടപ്പെടുന്നു അല്ലേ? ഭവാനി എന്നുള്ള പദത്തിൽ നമ്മൾ മനസ്സിലാകുക അല്ലേ? ഭവന്റെ പത്നിഭാവത്തിലുള്ളവൾ. ശർവാണി നമ്മൾ നാമം പിടിക്കാൻ പോവാണ്. ശർവന്റെ ഭാവത്തിലുള്ള, അല്ലെങ്കിൽ ആ ശിവന്റെ ഭാവ, ആ പത്നി, ശിവന്റെ പത്നി എന്നൊക്കെ അർത്ഥം നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിയാണ് ശിവനെ ഇഷ്ടപ്പെടുന്നവൾ എന്നൊരർത്ഥം നമുക്ക് കാണാം. ശിവൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ ആ പദത്തിനർത്ഥം? മംഗളം എന്നുള്ള അർത്ഥമുണ്ട്, ഐശ്വര്യം എന്നുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് സൗന്ദര്യലഹരി തുടങ്ങുന്നത് തന്നെ ശിവ എന്നുള്ള ആ ആ പദം കൊണ്ടാണ്. ശിവശക്തിയായുക്തം എന്നാ തുടങ്ങുന്നത്. അപ്പോ ആരാധകർക്കെല്ലാം ആചാര്യസ്വാമികള് അത് വായിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും മംഗളത്തെ പ്രദാനം ചെയ്യുവാൻ നുള്ള ആ ഒരു പദം ഉപയോഗിച്ചിട്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഭദ്ര പ്രിയ എന്ന് പറയുമ്പോൾ ശിവനെ ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥത്തില് അവന്, അല്ലെങ്കിൽ ശിവന് പ്രിയപ്പെട്ടവൾ എന്നൊക്കെ അർത്ഥം കാണാവുന്നതാണ് നമുക്ക്. മറ്റൊന്ന്, ഈ ഇതിന് മേരു എന്നുള്ള ഒരർത്ഥമുണ്ട് ഭദ്ര എന്നുള്ളത്. ഒരുപാട് അർത്ഥങ്ങള് ആചാര്യന്മാർ ഈ പദത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മേരു എന്ന് പറയുമ്പോൾ നമ്മള് നമുക്കറിയാം ഹിമാലയ പർവ്വതം ഇതൊക്കെ ചിന്തിക്കാം നമുക്ക് അല്ലെ? ശ്രീചക്രത്തിന് അങ്ങനെയൊരു മേരു രൂപമുണ്ട്. പിന്നെ നമ്മള് തന്ത്രശാസ്ത്ര പ്രകാരം പ്രപഞ്ചത്തെ ബ്രഹ്മാണ്ഡമായിട്ടും നമ്മളെ ശരീരത്തെ പിണ്ടാണ്ടമായിട്ടുമാണ് കാണുന്നത് എന്ന് പറഞ്ഞല്ലോ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. ബ്രഹ്മാണ്ടത്തിന്റെ പ്രപഞ്ചത്തിന്റെ ഒരു റെപ്രസെന്റേഷൻ ആണ് നമ്മളുടെ ബോഡി എന്നുള്ളത്. അപ്പോൾ തന്ത്രശാസ്ത്രത്തിൽ പ്രകാരം പ്രപഞ്ചത്തെ ബ്രഹ്മാണ്ടം എന്ന് പറയാറുണ്ട്. അതിന്റെ പ്രതിരൂപമാണ് നമ്മളെ ശരീരമായ പിണ്ടാണ്ടം എന്നുള്ളത്. അപ്പൊ ആ പിണ്ടാണ്ടസ്ഥമായിട്ട് ഇരിക്കുന്നതാണ് നട്ടെല്ല്. അപ്പൊ ആ നട്ടെല്ലിന്റെ ഉള്ളിലാണ് ഷഡാധാരങ്ങള് ഒക്കെ ഉള്ളത് അല്ലെ? അതൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് പഠിച്ചു. അപ്പോ ഇവിടെ മേരു എന്ന അർത്ഥം സ്വീകരിച്ചാൽ മേരു രൂപത്തിലുള്ള അല്ലെങ്കിൽ ശ്രീചക്ര പൂജ ഇഷ്ടപ്പെടുന്നവൾ, ഇങ്ങനെയൊക്കെ അർത്ഥം കാണാവുന്നു. ഷഡാധാരത്തിലൂടെ ആരാധിക്കപ്പെടു ആ ആ ആരാധന ഇഷ്ടപ്പെടുന്നവൾ, അല്ലെങ്കിൽ ശ്രീചക്രത്തിന് മേരുപ്രസ്ഥാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേരുണ്ട്, മനസ്സിലായോ? മേരുവിന്റെ രൂപത്തില്. അപ്പൊ ഇവിടെ ഭദ്രം എന്നുള്ളത് മേരു എന്നുള്ള ഒരു അർത്ഥവും കൂടെ ആ നാമത്തിന് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ശ്രീചക്രവുമായി ബന്ധപ്പെട്ടുള്ളതാണത്. അപ്പൊ ശ്രീചക്ര പൂജ ഇഷ്ടപ്പെടുന്നവൾ.